ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇത് നമുക്ക് ചെറുനാരങ്ങ അച്ചാറിടാം. അപ്പോൾ ഇത് 1.5 കിലോ ചെറുനാരങ്ങയാണ്. ഇത് 5-6 ദിവസമായി ഉപ്പിട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി ഇതാ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായി ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ നമുക്കിത് അച്ചാറിടാം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ ഇഞ്ചി, വെളുത്തുള്ളി ഒരു 5-6 കുടമുണ്ട്. അതിന് വെളുത്തുള്ളി ഇതിലധികം വേണം. അതിൽ കാന്താരി മുളക്, പിന്നെ ഉലുവയും കായും കൂടി വറുത്ത് പൊടിച്ചത്, പിന്നെ സുർക്ക, നല്ലെണ്ണ, പിന്നെ മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടി രണ്ടും കൂടി പൊടിച്ച പൊടിയാണ്. അപ്പോൾ നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. നമ്മൾ അച്ചാർ പൊടിയൊന്നും ഇടണില്ല അതിൽ. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് പാകത്തിന് ഉപ്പിട്ടിട്ട് നമുക്ക് അച്ചാറുണ്ടാക്കാം. അപ്പോൾ നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം ആദ്യം. നമുക്കിതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പച്ചമുളക് ഇടാം. ഇനി നമുക്ക് നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നന്നായി മൂക്കണ വരെ, നന്നായി ചുമക്കണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ വെളുത്തുള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം നമ്മുടെ നാരങ്ങ ഇട്ടൊന്ന് എണ്ണയിലൊന്ന് വാട്ടിയെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് ആവി കയറിയിട്ട് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിതിൽ ആവശ്യത്തിന് മുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ നാരങ്ങയിൽ നിന്ന് ഊറ്റി വെച്ച വെള്ളമാണിത്. അതും കൂടി ഇതിലേക്ക് ഒഴിക്കുക.
നമ്മൾ ഉലുവയും കായവും കൂടി വറുത്ത് പൊടിച്ചതാണ്, നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള സുർക്ക ഒഴിച്ച് കൊടുക്കാം. നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് നമ്മുടെ അച്ചാർ ഇറക്കി വയ്ക്കാം. ഉപ്പ് ഇപ്പം നോക്കിയാൽ അറിയില്ല, കുറച്ച് നമുക്ക് ഉപ്പിടേണ്ടി വരും. ഇപ്പം നമ്മൾ ആവശ്യത്തിന് ഇട്ടിട്ടാണ് നാരങ്ങ മുറിച്ച് വെച്ചത്. കുറച്ച് ഉപ്പും കൂടി നമുക്ക് ഇടാം. ഉപ്പ് ഇനിയും ഇടേണ്ടി വരും. ഉപ്പ് ഇറങ്ങും ഇതിലേക്ക്. കയ്പ്പ് ഇറങ്ങും തോറും നാരങ്ങ അച്ചാറിന് ഉപ്പ് കൂടുതൽ വേണം. അപ്പം നമ്മുടെ നാരങ്ങ അച്ചാർ ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇറക്കി വയ്ക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.